ടുട്ടു ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ടുട്ടുവിൻ്റെ വിഷമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടുട്ടുവിൻ്റെ ചേട്ടനും ചേച്ചിക്കും സ്കൂളിൽ പോകേണ്ട ടൈമായി. അപ്പോൾ അത് കാരണം കൊണ്ട് ടുട്ടു ആകെ വിഷമത്തിലാണ് ടുട്ടു ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ടുട്ടുവിന് ആൾക്കാരൊക്കെ ഇങ്ങനെ പോണതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കും ചെയ്യാം, ഒപ്പം ആൾക്കാർ പോണതും കൂടെ കാണും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ടുട്ടു ഇപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കണത്. അപ്പോൾ ടുട്ടുവിൻ്റെ അച്ഛൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട് അവരെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ അച്ഛപ്പോൾ വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ സ്കൂളിലേക്ക് പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര ഒരു വിഷമത്തിലാണ് ടുട്ടു കിടക്കണത്. അപ്പോൾ അല്ല കണ്ട ടുട്ടുവിനെ അച്ഛൻ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുന്നത് നോക്കിയിട്ടാണ് ടുട്ടു ഈ കിടക്കണത്. ഇപ്പോൾ ഓരോ വണ്ടികൾ പോകുമ്പോഴും ടുട്ടു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അച്ഛനാണോ അച്ഛനാണോ വരുന്നത് നോക്കിയിട്ട്.
ടുട്ടു പോട്ടെ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, ടുട്ടു ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ,
ടുട്ടുവിനത് ടുട്ടു ദേ ആ ചേട്ടൻ ഉമ്മൊക്കെ ചോദിക്കുന്നുണ്ട് ടുട്ടുവിനോട്. പക്ഷേ ടുട്ടു വിഷമത്തിലായ കാരണം കൊണ്ട് ഉമ്മ ഒന്നും കൊടുക്കണില്ല. നീ പോടാ അവിടെ നിന്ന്, എനിക്ക് ഉമ്മ തരാണ്ട തിരക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ടുട്ടു ദേഷ്യപ്പെട്ടിരിക്കുന്നത്.
ഉമ്മ.
പക്ഷേ ബലമായിട്ട് അവൻ ഉമ്മ കൊടുത്തു. അപ്പോൾ ഏ ഇത് അപ്പോൾ ഓരോ വണ്ടികൾ പോകുമ്പോഴും ടുട്ടുവിന് കാഴ്ചകളും കാണാം, അതുപോലെ ഇവർ പോകുന്നുള്ള വിഷമം ത്തിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യാം. അതാണ് ടുട്ടു ഇവിടെ അങ്ങനെ വന്നിട്ട് കിടക്കണത്. അപ്പോൾ ദേ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് നോക്കുന്നുണ്ടവൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേ അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ടുട്ടു ടുട്ടുവിന് ടുട്ടു ഭയങ്കര വിഷമത്തിലാണ്.
ടുട്ടു ഞങ്ങളൊരു ദിവസം കൊണ്ടുപോയ കാരണം ഇപ്പോ.
അയ്യോ, ടുട്ടു ഒരിക്കൽ പോയ കാരണം കൊണ്ട് ടുട്ടുവിന് ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. കണ്ട ടുട്ടുവിന് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അയ്യോ അയ്യോ, ടുട്ടു ആഗ്രഹമൊക്കെ ഉണ്ട് പോകണമെന്നുള്ളത്. ടുട്ടു വരുന്നുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാനും കൂടെ വരാം. അയ്യോ അയ്യോ അയ്യോ, ഹലോ ഹലോ ഹലോ. അയ്യോ അല്ല, നിങ്ങൾ വിളിച്ച് നിങ്ങൾ വിളിച്ചിട്ട് അപമാനിക്കാണ്, വിളിച്ച് അപമാനിക്കാണോ? എവിടേക്കാ? എവിടേക്കാ എവിടേക്കാ എവിടേക്കാ? നിക്കട്ടാ, ഇവിടെ നിക്കട്ടാ, പോവാൻ പാടില്ല. സച്ചു മോളെ, സച്ചു അവിടെ ഗ്ലാസ് കേട്ടിട്ടുണ്ടട്ടാ. തൊടാൻ പാടില്ല അത്. ഉം പോയിക്കോ.